Drishyam 3യുടെ ലോകമെമ്പാടുമുള്ള മുഴുവൻ തിയേറ്റർ അവകാശങ്ങളും ഡിജിറ്റൽ അവകാശങ്ങളും പനോരമ സ്റ്റുഡിയോസ് സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ. സോഷ്യൽ മീഡിയയിലൂടെ പനോരമ സ്റ്റുഡിയോസ് തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതോടെ ചിത്രത്തിന്റെ മലയാളം പതിപ്പാണോ ഹിന്ദി പതിപ്പാണോ ആദ്യം തിയേറ്ററുകളിലേക്ക് എത്തുക എന്ന ആശങ്കയിലാണ് ആരാധകർ.
മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് Drishyam 3. ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന് 4 വർഷത്തിന് ശേഷമുണ്ടാകുന്ന മാറ്റങ്ങളാണ് മൂന്നാം ഭാഗത്തിൽ കൊണ്ടുവരുന്നതെന്ന് jeethu joseph പറഞ്ഞിരുന്നു. ആദ്യ രണ്ട് ഭാഗങ്ങളെപ്പോലെ ഒരു ഹെവി ഇന്റലിജൻസ് സിനിമയല്ല മൂന്നാം ഭാഗമെന്നും അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ദൃശ്യം 1ഉം 2ഉം പോലെ മൂന്നാം ഭാഗവും ഒരു നല്ല സിനിമയാകുമെന്ന് തന്നെയാണ് തന്റെ പ്രതീക്ഷയെന്നും എന്നാൽ ബോക്സ് ഓഫീസിൽ എങ്ങനെയായിരിക്കുമെന്നൊന്നും തനിക്കറിയില്ലെന്നും jeethu joseph പറഞ്ഞിട്ടുണ്ട്. നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കിയ mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം Drishyam 3 നിർണായകമാണ്. ഇപ്പോഴത്തെ ദൃശ്യം 3യുടെ ലോകമെമ്പാടുമുള്ള മുഴുവൻ തിയേറ്റർ അവകാശങ്ങളും ഡിജിറ്റൽ അവകാശങ്ങളും പനോരമ സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പനോരമ സ്റ്റുഡിയോസ് തന്നെയാണ് ഇക്കാര്യം പങ്കുവച്ചത്. അതേസമയം എല്ലാ റൈറ്റ്സും പനോരമയ്ക്ക് ആശീർവാദ് സിനിമാസ് നൽകിയതിൽ ആശങ്ക പ്രകടിപ്പിച്ച് ആരാധകർ രംഗത്തെത്തിയിട്ടുണ്ട്. മലയാളം പതിപ്പ് തന്നെ ആദ്യം തിയേറ്ററുകളിൽ എത്തുമോ അതോ ഹിന്ദിയായിരിക്കുമോ എത്തുക എന്നിങ്ങനെയുള്ള സംശയങ്ങൾ ആരാധകർ ഉന്നയിക്കുന്നുണ്ട്. മുൻപൊരു ഇന്റർവ്യൂവിൽ മലയാളം തന്നെയായിരിക്കും ആദ്യം പുറത്തിറങ്ങുക എന്ന് സംവിധായകൻ jeethu joseph പറഞ്ഞിരുന്നു. എന്നാൽ ഈ അവകാശങ്ങൾ കൈമാറിയ വാർത്ത വന്നത് ആരാധകരിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം മറുഭാഷയിലടക്കം ഗംഭീര വിജയം നേടിയ ദൃശ്യത്തിന്റെ രണ്ട് ഭാഗങ്ങളും പ്രേക്ഷകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. അതും പുറത്തിറങ്ങിയ ഭാഷകളിലെല്ലാം ഹിറ്റായിരുന്നു. മറ്റു ഭാഷകളിലേക്ക് ഇത്രയധികം തവണ റീമേക്ക് ചെയ്യപ്പെട്ട മറ്റൊരു മലയാള ചിത്രം ഇല്ല എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ Drishyam 3 വരുന്നുവെന്ന പ്രഖ്യാപനം മറുഭാഷാ പ്രേക്ഷകരിലടക്കം ചർച്ചയാണ്. 2026-ൽ Drishyam 3 പുറത്തിറങ്ങുമെന്നാണ് സൂചനകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.